നമസ്തേ, ബേബിയമ്മാസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് മകരം ഒന്ന്, കൊടുങ്ങല്ലൂരമ്മയുടെ താലപ്പൊലി ഇന്ന് തുടങ്ങുകയാണ്. എല്ലാവർക്കും കൊടുങ്ങല്ലൂരമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ ഭരണിപ്പാട്ട് പ്രസിദ്ധമാണ് അല്ലേ? അറിയാത്തവരായിട്ട് അധികം ആരും ഉണ്ടാവില്ല. എന്നാൽ അതിനെ സംബന്ധിക്കുന്ന ഒരു കഥ തന്നെ പറയാം. ഭദ്രകാളി രൂപത്തിലുള്ള കൊടുങ്ങല്ലൂരമ്മ ഒരിക്കൽ ഊരകം ദേശത്തെത്തി. തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്കടുത്താണ് ഊരകം. എന്റെ ദേശത്തേക്ക് വന്നെത്തിയിരിക്കുന്ന നീ ആരാണ് എന്ന് ഊരകത്തമ്മ കൊടുങ്ങല്ലൂരമ്മയോട് ചോദിച്ചപ്പോൾ, ഞാൻ ശിവന്റെ പുത്രി കാളി, നിങ്ങളെപ്പോലെ ഞാനും ഒരു ദേവിയാണ് എന്ന് കൊടുങ്ങല്ലൂരമ്മ മറുപടി കൊടുത്തു. ഓ, ദേവിയാണോ? എന്നാൽ എന്റെ തൃപ്പടിമേൽ എന്തെങ്കിലും സമർപ്പണം വെച്ചിട്ട് എന്നെ കാണാൻ വന്നാൽ മതി എന്നായി ഊരകത്തമ്മ. എന്റെ കയ്യിൽ പള്ളിവാളല്ലാതെ വേറെ ഒന്നും ഇപ്പോൾ ഇല്ലല്ലോ എന്ന കാളിയുടെ മറുപടി കേട്ട്, എന്നാൽ അതങ്ങ് നടക്കൽ വെച്ച് വന്ന വഴി മടങ്ങിക്കോളൂ എന്ന് പരിഹാസരൂപേണ ഊരകത്തമ്മ പറഞ്ഞു അത്രേ. തന്നോട് പുച്ഛത്തോടെ സംസാരിച്ചതും തുല്യമായ പരിഗണന നൽകാതിരുന്നതും കാളിയെ ചൊടിപ്പിച്ചു. എന്നാൽ ഇനി തന്റെ ശക്തി തെളിയിച്ചിട്ടേ മടങ്ങൂ എന്ന് തീർച്ചയാക്കിയ കാളി മുടിയിലിരുന്ന പൂക്കൾ നിമിഷ നേരം കൊണ്ട് സ്വർണ്ണപ്പൂക്കളാക്കി മാറ്റി ഊരകത്തമ്മയുടെ തൃപ്പടിമേൽ വെച്ചു. ഇത് മതിയോ എന്ന് ഉറക്കെ ചോദിച്ചു. തുടർന്ന് വർദ്ധിച്ച രോഷത്തോടെ ഊരകം ക്ഷേത്രത്തിന്റെ നാലു പാടും ഓടി കണ്ണിൽ കണ്ടതെല്ലാം തകർത്ത് താണ്ഡവമാടി. ദേവിയുടെ കോപത്തിന്റെയും ശാപത്തിന്റെയും ഫലമായി നാട്ടിൽ അനർത്ഥങ്ങൾ കാണാൻ തുടങ്ങി. പൂജാരികൾക്കും പ്രഭുക്കന്മാർക്കും അമ്പല നടത്തിപ്പുകാർക്കും വസൂരിദീനം പിടിപെട്ടു. നിവേദ്യങ്ങളും പൂജാസാധനങ്ങളും കരിഞ്ഞും ഉണങ്ങിയും മലിനപ്പെട്ടു. പൂജകളൊക്കെ മുടങ്ങി. ഊരകത്തമ്മയ്ക്കാണെങ്കിൽ കൈകാലുകളുടെ ശക്തി ക്ഷയിച്ച മാതിരി അനുഭവപ്പെടാൻ തുടങ്ങി. എന്നിട്ടും കലിയടങ്ങാതെ ഭദ്രകാളി ഊരകക്ഷേത്രത്തിന്റെ കൊടിമരം തകർക്കാൻ തുടങ്ങിയപ്പോൾ ഊരകത്തമ്മ ക്ഷമാപണം നടത്തിയെന്നും താൻ ചെയ്തത് തെറ്റാണെന്ന് സമ്മതിച്ചുവെന്നും ഇനി കാളിയെ വേണ്ട വിധത്തിൽ സ്വീകരിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് സന്ധി ചെയ്തുവെന്നും ഭരണിപ്പാട്ടിൽ പറയുന്നു. വർഷത്തിലൊരിക്കൽ ഊരകത്തമ്മ കൊടുങ്ങല്ലൂർക്കും തിരിച്ച് കൊടുങ്ങല്ലൂരമ്മ ഊരകത്തേക്കും എഴുന്നള്ളിക്കൊള്ളാമെന്ന് പരസ്പരം സമ്മതിച്ച് സന്തോഷമായി പിരിഞ്ഞു എന്നാണ് കഥ.
പുരാതന കാലത്ത് വൈദിക പാരമ്പര്യം പിന്തുടർന്നിരുന്ന പരദേശി ബ്രാഹ്മണരും താന്ത്രിക മാർഗങ്ങളോട് ചേർന്ന് നിൽക്കുന്ന സമ്പ്രദായങ്ങൾ പിന്തുടർന്നിരുന്ന ആദിമ കേരളീയ ജനവിഭാഗവും തമ്മിൽ തങ്ങളിൽ ആരാണ് വലിയത്, ഏതു മാർഗമാണ് കൂടുതൽ ശക്തിയുള്ളത് എന്ന തർക്കം മൂത്തതിൻ്റെ പാരമ്യത്തിൽ ഉരുത്തിരിഞ്ഞ ഒരു കഥയാവാം ഇത്. തലമുറകളായി ഇവിടെ നിലനിന്നിരുന്ന മഹത്തായ ഒരു പാരമ്പര്യത്തെ പരിഹസിക്കുകയും അവഗണിക്കുകയും നിസ്സാരവൽക്കരിക്കുകയും ചെയ്തപ്പോൾ സ്വന്തം ശക്തി തെളിയിച്ചു കാണിച്ചു കൊടുത്ത ആദിമ വിഭാഗത്തിൻ്റെ വിജയാഘോഷവുമാകാം ഇത്. യഥാർത്ഥത്തിൽ ഭിന്നത ദേവതകളിലല്ല, മനുഷ്യ മനസ്സിലാണ് ഉള്ളത്. ദുർഗാ സപ്തശതിയിൽ പത്താം അധ്യായത്തിൽ ശുംഭന്റെ ധാർഷ്ട്യത്തോടെയുള്ള ഒരു ചോദ്യത്തിന് ഉത്തരമായി ദേവി ഇങ്ങനെ പറയുന്നുണ്ട്. വരാഹി, കൗമാരി, വൈഷ്ണവി തുടങ്ങിയ സപ്തമാതൃക്കളും എന്നിൽ നിന്നുണ്ടായത് തന്നെ. ഇവർ എന്നിലേക്ക് തന്നെ ലയിക്കുന്നു. എന്നിൽ നിന്നും ഭിന്നമായി വേറെ ഒന്നുമില്ല. എല്ലാം അടങ്ങുന്ന, എല്ലാം ഒന്നിക്കുന്ന പരാശക്തിയാണ് ഞാൻ. ദേവി തന്നെ ഇങ്ങനെ പറയുന്നതിനാൽ നമ്മൾ അറിയുന്ന പലവിധ ദേവതകൾ തമ്മിൽ വിരോധമോ വിദ്വേഷമോ ഉണ്ടാകാൻ സാധ്യതയില്ലല്ലോ. പല രൂപങ്ങളിലും ഭാവങ്ങളിലും സ്വന്തം സങ്കല്പത്തിനനുസരിച്ച് ദേവതകളെ പല വിധത്തിൽ ആരാധിക്കുന്ന മനുഷ്യർ ഇതിൻ്റെ എല്ലാം സത്ത ഒന്നാണ് എന്ന് തിരിച്ചറിയാതെ എൻ്റെ വഴി മാത്രം ശരി, ഞാൻ ചെയ്യുന്നതും വിശ്വസിക്കുന്നതും മാത്രം സത്യം എന്ന അജ്ഞാനം വെച്ച് പുലർത്തുമ്പോഴാണ് മാത്സര്യത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അശാന്തി നിറഞ്ഞ അന്തരീക്ഷം ഉടലെടുക്കുന്നത്. ലോക സമസ്ത സുഖിനോ ഭവന്തു. നന്ദി.